രാമക്കൽമേട്ടിലെ അതിർത്തി തർക്കം ഇരു സംസ്ഥാനങ്ങളിലെയും ഗവൺമെന്റ് തലത്തിൽ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നുള്ള ആവശ്യം ശക്തമാകുന്നു. ജില്ലാ കളക്ടർമാർ തമ്മിൽ ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ചതായി അറിയിച്ചിട്ടും തമിഴ്‌നാട് വനംവകുപ്പ് അധികൃതർ പ്രകോപനം സൃഷ്ടിക്കുന്നതായി ആരോപണം. മുമ്പില്ലാത്ത വിധം വനംവകുപ്പ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥനെ മേഖലയിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചുകൊണ്ട് മേഖലയിലേക്ക് എത്തുന്നവരെ തടയുന്നതായും ആക്ഷേപമുണ്ട്.
അത് ഇന്നലെ എക്സ്ട്രാ വെച്ചതാ. എക്സ്ട്രാ വന്ന് കയറി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ.
என்ன போட்டிருக்கு?
അത് വിഷയമില്ല.
ஆ
ഫോറസ്റ്റുകാർ വെച്ചതാ. എക്സ്ട്രാ വന്ന് വെച്ചതാ, പ്രശ്നമില്ല.
ஆ போட்டிருக்கலாம். ஏன் உள்ளார போனீங்க? நான் ஃபாரஸ்ட்டு தான். ஏன் உள்ளார போனீங்க? முதல் தெரியாம அந்த போர்டு போட்டிருக்கா. இங்க பாரு சேட்டா, சேட்டா இங்க பாரு. ஃபைவ் ஹண்ட்ரட் ஃபைன் கட்டிட்டு போங்க.
രാമക്കൽമേട് സന്ദർശിക്കുവാനെത്തിയ സഞ്ചാരികളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തടയുന്ന ദൃശ്യങ്ങളാണ് ഇത്. അതിക്രമിച്ച് കയറിയതിന് പിഴ ഈടാക്കുവാനും ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നുണ്ട്. മേഖലയിൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നെടുങ്കണ്ടം പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തമിഴ്‌നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുകയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. പോലീസും റവന്യൂ അധികൃതരും തമിഴ്‌നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ഗവൺമെന്റ് തലത്തിൽ വീണ്ടും തുടർ ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിക്കണമെന്ന് idukki എം പി ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഈ അതിർത്തി മേഖലയിൽ ഉണ്ടായിട്ടുള്ള വഴിയടക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അത് അതാ അവരുമായി യുദ്ധത്തിന് പോവുകയല്ല വേണ്ടത്, സംസ്ഥാന സർക്കാർ ഇടപെടണം. സംസ്ഥാന ഗവൺമെന്റ് വളരെ മാന്യമായി ആ, idukki കളക്ടറെ നിയോ നിയോഗിക്കാം, ഇനി അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കാം, തമിഴ്‌നാട് ഉദ്യോഗസ്ഥന്മാരെ ചർച്ച നടത്താം. എന്തുകൊണ്ട് ഇത്രയും വൈകി എന്നുള്ളത് ആശങ്ക.
ഇതേസമയം തമിഴ്‌നാട് മേഖലയിലേക്കുള്ള പ്രവേശനം തടയുന്നത് രാമക്കൽമേട്ടിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. News bureau, Udumbanchola.